എന്നടാ സൊന്നേ? ആരടാ നൂറ് കെ ജി? ഞാൻ തല പിടിച്ച് തിരിക്കും ഞാൻ കേട്ടാ. പൊക്കലിലിട്ട് നല്ല ചൂണ്ടവിരലിട്ട് ഇങ്ങോട്ട് കുനിച്ചങ്ങോട്ട് ഈർക്കും ഞാൻ കേട്ടാ. ഓവറായിട്ട് സംസാരിക്കരുത്, ഇല്ലാത്ത പറയരുത്, ഉള്ളത് പറയണം. എൻ്റെ K G only sixty four, bloody full. Just follow. Amana Kareem guest എടുക്കൂ മോളെ. എടുക്കാൻ വേണ്ടി മാമൻ എൻ്റെ ഗസ്റ്റിൽ ഫ്രണ്ട് അല്ലല്ലോ മോളെ. എൻ്റെ അടുത്ത് ദേഷ്യം വരുന്നുണ്ട്. ഹോർലിക്സ് കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ വേറെ വിധമാണ്. ഹോർലിക്സ് കുടിക്കണ മുമ്പ് ഞാൻ പാവമായിരിക്കും. എന്താ ചക്കരി ഇന്ന് കലിപ്പിലാണല്ലോ. അയ്യേ, ഞാൻ ഇതാണ് എൻ്റെ കലിപ്പ്. അച്ചേ, കൂൾ കൂൾ തുടങ്ങിയൊക്കെ എഴുപത് കെ ജി. ഇനി എന്നെ കുറിച്ച് ഇല്ലാതാരം ഉണ്ടാക്കി എഴുതിയ I block with you R I D. How are you? I am good now. Kerala എങ്ക ഇருக்கு? കേരള തമിഴ്നാட்டுക്ക് പക്കം ഇருக்கு. ശബന ഗ്ലാമർ കൂടി കൂടിക്കുകയാണല്ലോ. ഞാൻ ചില സമയത്തും കൂടും, ചില സമയത്തും കുറയും, എന്താണെന്നറിയത്തില്ല. എൻ്റെ ഏജ് ഈ വന്ന തുലാമാകുമ്പോഴത്തേക്കും പത്തൊമ്പത് തികയും. ഹായ്, എവിടെ റൂം? റൂം ഭൂമിയിൽ. ഉണക്ക് ബോഡി മസാജ് പണ്ണവ? അയ്യോ വേണ്ട, എനിക്ക് പണ്ണ വേണ്ട, ഞാൻ പണ്ണിക്കോളാം. മുഹമ്മദ് അലി. ഉം ഞാൻ പത്തൊമ്പത് ദിവസമുള്ളൂ എനിക്ക്. രണ്ടാം കഴിക്കാം, രണ്ടാം കഴിക്കാന്നാ. എനക്കു പുണ്യവില പണ്ണുവിയ. ആ ഉണക്ക് പണ്ണണംന്നാ മിനിമം ഇരുന്നൂറ് ദർഹം വേണം മസാജിന്. You looking forty. അതെൻ്റെ അമ്മക്ക്. ഇട്ടുരിക്കുന്നേ ഇരുട്ടിരിക്കുന്നേ. ആ ബ്രാൻഡി അടിക്കുന്ന അടിക്കുന്ന സീൻ ഒന്നും കൂടി കാണിക്കും. എന്നെ കൊണ്ട് യൂട്യൂബിൽ കൊണ്ട് പോസ്റ്റാനായിരിക്കും. എന്നിട്ട് ഒരു ഹെഡിങ്, മൊഞ്ചത്തി തിമിർക്കുകയാണ്, മൊഞ്ചത്തി കുടിച്ച് തിമിർക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടാക്കാനല്ലേ. അടക്കില്ല. ഇരുന്നൂറുള്ളൂന്ന് മസാജിന് ഇരുന്നൂറുള്ളൂ. Boss Ranjith Ranjith send thank you Ranjith. പിടിച്ചോ. No light Anupama. Lip movement is so good full.
വേറെ സർവീസും ഉണ്ടോ? ഇല്ല ഇല്ല. ബ്യൂട്ടിഫുൾ ഐസ്. ഉഫ്, എവിടെ ലൊക്കേഷൻ? ഉഫ്, ചന്തി അടിക്കണം. ലൊക്കേഷനൊക്കെ വായിൽ എന്നാടേ. ഉഫ്, ചന്തി ചൊറിക്കണം ചന്തി. I love you Ammu. ഏ?